ഏറ്റവും ചെറിയ ആറ്റമുള്ള മൂലകം? ഉത്തരം ഹൈഡ്രജൻ. ഇന്ത്യയിലെ നദികളിൽ ഏറ്റവുമധികം ജലം ഉൾക്കൊള്ളുന്ന നദി? ഉത്തരം ബ്രഹ്മപുത്ര. ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം ഉത്തർപ്രദേശ്. പ്രസിഡന്റ് പദത്തിലെത്തിയ ആദ്യ വനിത? ഉത്തരം പ്രതിഭ പാട്ടീൽ. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി ആരംഭിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്. അന്താരാഷ്ട്ര കഥകളി കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ന്യൂഡൽഹി. അസ്കോർബിക് ആസിഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന വിറ്റാമിൻ? ഉത്തരം വിറ്റാമിൻ സി. വിക്രമശില സ്ഥാപിച്ചത്? ഉത്തരം ധർമ്മപാലൻ. പുരുഷ ബാസ്കറ്റ്ബോൾ കളിയിൽ എത്ര കളിക്കാർ ഉണ്ടാകും? ഉത്തരം അഞ്ച്. പേശികളില്ലാത്ത ശരീരത്തിലെ അവയവം? ഉത്തരം ശ്വാസകോശം. മഞ്ഞപ്പിത്തത്തിനുള്ള ഫലപ്രദമായ ഔഷധം? ഉത്തരം കിയാർ നെല്ലി. ഭൂമധ്യരേഖ, ഉത്തരായന രേഖ, ദക്ഷിണായന രേഖ എന്നീ രേഖകൾ കടന്നുപോകുന്ന ഏക ഭൂഖണ്ഡം? ഉത്തരം ആഫ്രിക്ക. തുഞ്ചൻ മഠം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം മലപ്പുറം. ചന്ദ്രയാൻ വണ്ണിൻ്റെ പ്രൊജക്ട് ഡയറക്ടർ? ഉത്തരം മയിൽസാമി അണ്ണാദുരൈ. രണ്ടു ജില്ലകളിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ പക്ഷി സങ്കേതം? ഉത്തരം ചൂലന്നൂർ. വംശനാശ ഭീഷണി നേരിടുന്ന ജീവജാലങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പുസ്തകം? ഉത്തരം റെഡ് ഡേറ്റ ബുക്ക്. ലോക മൃഗസംരക്ഷണ ദിനം? ഉത്തരം ഒക്ടോബർ നാല്. ടെലിവിഷൻ സംപ്രേഷണങ്ങൾക്കായി ഉപയോഗിക്കുന്ന തരംഗങ്ങൾ?
ഉത്തരം മൈക്രോവേവ്. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും അധികം കയറ്റുമതി ചെയ്യുന്ന കേരളത്തിലെ അലങ്കാര മത്സ്യം? ഉത്തരം മിസ് കേരള. തൂവാനം വെള്ളച്ചാട്ടം ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം പാമ്പാർ.